Ramayan ത്തിലെ ഒരു കഥാപാത്രമാണ് barathan. ayodhya യിലെ സൂര്യവംശത്തിലെ രാജാവായിരുന്ന ദശരഥന്റെ ഭാര്യമാരിൽ ഒരാളായിരുന്ന കൈകേയിയിൽ ജനിച്ച പുത്രനാണ് barathan. രാമൻ, lakshmana, shathrugnana എന്നിവരായിരുന്നു ഭരതന്റെ സഹോദരന്മാർ. ദശരഥന്റെ രണ്ടാമത്തെ പുത്രനായിരുന്നു barathan. സഹോദരന്മാരെല്ലാം അന്യോന്യം സ്നേഹിക്കുന്നവരും സഹിഷ്ണുതയുള്ളവരുമായിരുന്നു. എന്നിരുന്നാലും lakshmana രാമനോടും shathrugnana ഭരതനോടും അടുപ്പമുണ്ടായിരുന്നു. ജനകന്റെ സഹോദരനായ കുശധ്വജന്റെ മകളായ മാണ്ഡവിയാണ് ഭരതന്റെ പത്നി. ഭരതന് രണ്ട് പുത്രന്മാരുണ്ട്. ഒരിക്കൽ കൈകേയി തന്റെ മകനായ barathan രാജാവാകണമെന്നും രാമൻ പതിനാല് വർഷത്തെ വനവാസത്തിന് പോകണമെന്നും ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടു. ദശരഥനാവട്ടെ കൈകേയിക്ക് ചോദിക്കുന്ന വരദാനം നൽകാമെന്ന് വാക്കു നൽകിയതിനാൽ വിവശനായിരുന്നു. രാമൻ വനവാസത്തിനയക്കപ്പെട്ട സമയത്ത് barathan ayodhya യിൽ നിന്നും അകലെയായിരുന്നു. ഇതറിഞ്ഞപ്പോൾ barathan വല്ലാതെ വേദനിക്കുകയും ശിക്ഷ എന്ന നിലയ്ക്കുള്ള കർശനമായ ഔദ്യോഗിക ശാസന തന്റെ മാതാവിന് നൽകുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ വനവാസത്തിന് പോയ രാമനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. വേണമെങ്കിൽ രാമന് പകരം താൻ തന്നെ വനവാസത്തിന് പോകാമെന്നും പറഞ്ഞു. ഈ ത്യാഗമനോഭാവവും സഹോദര സ്നേഹവും ayodhya യിലെ ജനങ്ങളും മറ്റു രാജാക്കന്മാരിലും രാമനെ വനവാസത്തിനയച്ച വെറുപ്പും അവജ്ഞയും മാറ്റി. പകരം ആദരവും ബഹുമാനവും ഭരതനോട് വർദ്ധിച്ചു. ധർമ്മത്തിന്റെ പാഠം ഭരതനേക്കാൾ മറ്റാരും നന്നായി പഠിച്ചിട്ടില്ല എന്ന് ayodhya യിലെ ഗുരുവായ വസിഷ്ഠൻ പറയുകയുണ്ടായി.